മുനമ്പത്ത് വലിയൊരു വിഷയമുണ്ട്. ആ മുനമ്പത്തെ വിഷയം എന്ന് പറയുന്നത് അവിടുത്തെ കമ്മ്യൂണിറ്റി ലീഡേഴ്സും അതേപോലെ തന്നെ ക്രൈസ്തവ സഭയുടെ അധ്യക്ഷന്മാരുമെല്ലാം എൻ്റെ അടുത്ത് വന്നു, അവരുടെ ഭൂവുടമകളും എൻ്റെ അടുത്ത് വന്നു. ആ ഒരു വിഷയവും കൂടി ഇതിനകത്ത് പരിഹരിക്കപ്പെടും എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഈ ബില്ല് അവതരിപ്പിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലുള്ളത്. മുനമ്പം വിഷയം എന്താണെന്നുള്ളത്, മുനമ്പം വിഷയം മാത്രം, അതിനകത്ത് എന്താണ് പരിഹാരം എന്നുള്ളതല്ല വിഷയം. 950, അതായത് നമ്മൾ വിഷയം അറിയാതെ ഒരുപാട് ഇങ്ങനെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. 950-ല് ഒരു സിദ്ദീഖ് സേട്ടു, അത് സിദ്ദീഖ് സേട്ടു എന്നുള്ള പേര് മാത്രം ഓർമ്മയിൽ വെച്ചാണ്. സിദ്ദീഖ് സേട്ടു ഒരു കരാറുണ്ടാക്കിയാണ്. ഒരു ആധാരം എന്ന് പറയാം, വഖഫ് എന്ന് പറയാം, അല്ലെങ്കിൽ ഇഷ്ടദാനം എന്ന് പറയാം, എന്തുകൊണ്ട് വിളിക്കാം, അത് വിളിക്കേണ്ടത് പിന്നീടാണ്. ഒരു കരാർ, ഒരു രേഖ. ആ രേഖ ഉണ്ടാക്കിയിട്ട് അത് ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ ഫേവറിലാണ് ആ പറയുന്ന രേഖ ഉണ്ടാക്കുന്നത്. ആ രേഖയിൽ എന്താണ് പറയുന്നത് എന്നുള്ളതാണ്. ആ രേഖയിൽ പറഞ്ഞു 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 വന്നിട്ട് ഈ പറയുന്ന ഭൂമി ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന് വേണ്ടി ഞാൻ വഖഫ് ചെയ്യുന്നു എന്ന് സിദ്ദീഖ് സേട്ടു പറയുകയാണ്. വഖഫ് എന്ന് വളരെ വ്യക്തമായിട്ട് ആ രേഖയിലുണ്ട്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന് അവസാനം രണ്ട് ക്ലോസുകൾ ആ രേഖയിലുണ്ട്. ആദ്യത്തെ ക്ലോസ് എന്ന് പറയുന്നത് ഈ പറയുന്ന ഭൂമി ഫറൂഖ് കോളേജ് മാനേജ്മെന്റിന്റെ മൂന്നാമതൊരാൾക്ക് വിൽക്കാം. അപ്പൊ വിൽക്കാനുള്ള ഒരു സമ്മതം കൊടുക്കുന്ന ഒരു രേഖ. രണ്ടാമത്തെ ക്ലോസ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു കാലത്ത് ഫറൂഖ് കോളേജ് എന്ന് പറയുന്ന എസ്റ്റാബ്ലിഷ്മെന്റ് നിന്നു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ഭൂമി എന്റെ പിൻഗാമികൾക്ക് തിരിച്ചു വരണം, revert back to my successors എന്നാണ് രണ്ട് ക്ലോസുകൾ. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് ഈ ഡോക്യുമെന്റിൽ. ഒന്ന് വഖഫ് എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പക്ഷേ അവസാനത്തെ രണ്ട് ക്ലോസുകളിൽ ഇങ്ങനത്തെ രണ്ട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. രണ്ട് ക്ലോസുകൾ വന്നിരിക്കുന്നതാണ് ഇതിനകത്തൊരു നിയമപ്രശ്നം വന്നിരിക്കുന്നത്. കാരണം once a waqf always a വഖഫാണ്. നമ്മൾ ഒരു സമയം നമ്മൾ അള്ളാഹുവിലേക്ക് ഈ പറയുന്ന പ്രോപ്പർട്ടി നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ നമ്മൾ തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് വഖഫ് നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് ക്ലോസുകൾ വന്നേക്കാം, അതായത് നിങ്ങൾക്ക് വിൽക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇല്ലാതായി കഴിഞ്ഞാൽ തിരിച്ചു വരാം എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിക്കും വഖഫായിരുന്നില്ല, ഇത് ഇഷ്ടദാനമായിരുന്നു എന്നുള്ളതാണ് അതിന്റെ നിയമപ്രശ്നം എന്ന് പറയുന്നത്. ഇപ്പൊ അങ്ങനെ 1950-ൽ ആ രേഖയുണ്ടായി. 960-കളിലാണ് ഈ പറയുന്ന ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇങ്ങനത്തെ ഒരു ഭൂമി അവിടെ ഉണ്ടതായിട്ട് അവർക്ക് അറിയുന്നത്. കാരണം വെച്ചാൽ മുനമ്പം എന്ന് പറയുന്ന ആ സമയത്തൊക്കെ, ഇന്ന് തന്നെ അവിടെ എത്തിപ്പെടാൻ വലിയ പാടാണ്. ആ സമയത്തൊക്കെ അവിടെ എത്തിപ്പെടാൻ ഒന്നോ രണ്ടോ മൂന്നോ ബോട്ടുകളോ വഞ്ചികളോ ഒക്കെ കടക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു തുരുത്തായിരുന്നു മുനമ്പം എന്ന് പറയുന്നത്. ഇന്ന് പോയി എറണാകുളത്ത് നിന്ന് ഈ ഗോശ്രീ പാലങ്ങളുള്ളത് കാരണം 3 ഗോശ്രീ പാലം കൊണ്ട് നമുക്ക് വൈപ്പിനിലെത്താം. വൈപ്പിൽ നിന്ന് പിന്നെ നേരെ നമുക്ക് ചെറായി റോഡ് വഴി മുനമ്പത്തേക്ക് പോകാം. അങ്ങനെ ഇപ്പൊ മുനമ്പം ഇന്ന് ആക്സസബിൾ ആണ്. ഇന്ന് അതിന്റെ വാല്യൂ വലിയ വാല്യൂ ആയിരിക്കും.
അങ്ങനെ 960-കളിൽ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് ഇത് മനസ്സിലായി, ഇങ്ങനത്തെ ഒരു രേഖയുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഇങ്ങനത്തെ രേഖയുണ്ടെങ്കിൽ പിന്നെ അന്ന് ആ ഭൂമി പോയി നോക്കാമെന്ന് നോക്കിയപ്പോ അപ്പോൾ തന്നെ അവിടെ കുറെ ആളുകൾ കുടിയെടുപ്പ് കിടക്കുന്നുണ്ടായിരുന്നു. ഓൾറെഡി അവിടെ ആളുകൾ താമസിക്കുന്നു. അപ്പൊ അങ്ങനെ ആളുകൾ താമസിക്കുമ്പോൾ നമ്മളുടെ രേഖ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഭൂമിയിൽ താമസിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ പോലീസിൽ ആദ്യം പോകും, അതിനുശേഷം പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമ്മൾ കോടതിയിൽ പോകും. അങ്ങനെ അവിടുത്തെ ലോക്കൽ പറവൂർ കോടതിയിൽ ഒരു കേസായിട്ട് പോവുകയാണ്. കേസായിട്ട് പോയപ്പോൾ പറവൂർ കോടതി വളരെ വിശദമായിട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഇത് ഈ രേഖ നോക്കിയിട്ട് നിങ്ങളുടെ ഈ ആധാരം നോക്കിയിട്ട് ഇത് വഖഫ് തന്നെയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ആ കിടക്കുന്ന ആളുകൾക്ക് അവിടെ കിടക്കാനുള്ള അവകാശമില്ല, അവരെ അവിടെ നിന്ന് പുറത്താക്കണം എന്നുള്ള രീതിയിൽ തന്നെ അവരൊരു വിധിന്യായം എഴുതി. ആ വിധിന്യായത്തിനെതിരെ പിന്നെ ഹൈക്കോടതിയും അത് തന്നെ പറഞ്ഞു. അങ്ങനെ രണ്ട് കോടതികളുടെ വിധി ഇവർക്ക് അനുകൂലമായിട്ടുണ്ട്. ഈ കോടതി വിധി അനുകൂലമായിട്ട് കിട്ടിയിട്ട് പോലും അവർക്ക് ഇവരെ ഒഴിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പൊ പോലീസ് പറഞ്ഞു, ഇത് ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നിയമപ്രശ്നമുണ്ടാകും, ലോ ആൻഡ് ഓർഡർ വലിയ ബുദ്ധിമുട്ടാകും കൂടെ എന്ന് പോലീസ് പറഞ്ഞപ്പോ അപ്പോ ഫറൂഖ് കോളേജ് മാനേജ്മെന്റ് വിചാരിച്ചു, എന്തായാലും ഞങ്ങൾക്ക് വിൽക്കാനുള്ള ഒരു അവകാശം ഈ രേഖയിലുണ്ട്, എന്നാ പിന്നെ ഇത് വിറ്റ് കളഞ്ഞേക്കാം, കാരണം ഞങ്ങളുടെ കയ്യിൽ ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല, ഇവിടെ കുറെ ആളുകൾ അവിടെ കിടക്കുകയാണ്, അതുകൊണ്ട് നമുക്ക് വിറ്റ് കളഞ്ഞേക്കാമെന്ന് വിചാരിച്ച് ഒരാൾക്ക് ഒരു പവർ ഓഫ് അറ്റോർണി എഴുതി കൊടുത്ത് അയാളുടെ വിറ്റോളാം പറഞ്ഞു. അങ്ങനെ 70-കളിലും 80-കളിലുമായിട്ട് ഈ ഭൂമി കംപ്ലീറ്റ് അവർ പൈസ മേടിച്ച് വിറ്റു. ഒരു കുഴപ്പമില്ല, 70-ൽ പ്രശ്നമില്ല, 80-ൽ പ്രശ്നമില്ല, 90-ൽ പ്രശ്നമില്ല. 2000-ൽ വന്ന VS സർക്കാർ ഒരു കമ്മീഷനെ നിയോഗിച്ചു, ഒരു നിസാർ കമ്മീഷൻ, റിട്ടയർഡ് ജഡ്ജിയായിട്ട് നിസാറിനെ ഒരു കമ്മീഷനായിട്ട് നിയോഗിച്ചു. ഈ കമ്മീഷന്റെ അടുത്ത് ഒരു റെഫറൻസ് എന്ന് പറയുന്നത് ഏതെങ്കിലും വഖഫ് ഭൂമി അന്യാധീനപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെ എന്തെങ്കിലും ഭൂമി ഉണ്ടെങ്കിൽ അതിന്റെ വിശദാംശങ്ങളാണ് അദ്ദേഹത്തിന്റെ അടുത്ത് ഒരു ടേംസ് ഓഫ് റെഫറൻസിൽ പറഞ്ഞത്. ഈ പറയുന്ന നിസാർ കമ്മീഷൻ എല്ലായിടത്തും പോയിട്ട് അതിന് അവരുടെ ഒരു റിപ്പോർട്ടായിട്ട് വന്നു. റിപ്പോർട്ടിൽ ഒരു വോള്യം, അതായത് വോള്യം 15 കംപ്ലീറ്റ് ആയിട്ട് പറഞ്ഞത് ഒരു ഭൂമി, അതായത് ഈ 404 ഏക്കർ മുനമ്പത്ത് ഒരു 404 ഏക്കർ വഖഫിന്റെ ഭൂമി അന്യാധീനപ്പെട്ട് കിടക്കുന്നുണ്ട്, കൈവശക്കാരുടെ അടുത്ത് കിടക്കുന്നുണ്ട്, അത് തിരിച്ചു പിടിക്കേണ്ട ഭൂമിയാണെന്ന് പറഞ്ഞിട്ട് നിസാർ കമ്മീഷൻ VS സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. VS സർക്കാരിന്റെ ക്യാബിനറ്റ് ആ റിപ്പോർട്ട് അംഗീകരിക്കുകയും ചെയ്തു. റിപ്പോർട്ട് അംഗീകരിച്ച് അങ്ങനെ തന്നെ അവിടെ വെച്ചു, പിന്നെയും പ്രശ്നങ്ങളൊന്നുമില്ല. 4 വർഷം കഴിഞ്ഞപ്പോ വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന ഒരു പൊതു താല്പര്യക്കാര് അവർ പോയി ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ട് പറഞ്ഞു, സർക്കാർ തന്നെ വെച്ച ഒരു കമ്മീഷന്റെ റിപ്പോർട്ടുണ്ട്, ആ റിപ്പോർട്ടിൽ സർക്കാർ ഇപ്പോഴും ഒന്നും ഒരു നടപടിയും എടുത്തിട്ടില്ല. അപ്പോൾ ഹൈക്കോടതിയുടെ അടുത്ത് അവർക്ക് ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാരിന് തുടർ നടപടി എടുക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ആവശ്യം. ഹൈക്കോടതി പറഞ്ഞത് സർക്കാർ തന്നെ വെച്ച കമ്മീഷൻ, സർക്കാരിന്റെ കമ്മീഷന്റെ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചിരിക്കുന്നു, എന്നാ പിന്നെ അത് നടപ്പിലാക്കണമല്ലോ, നിങ്ങൾ നടപ്പിലാക്കാൻ പറഞ്ഞു ഹൈക്കോടതി. അങ്ങനെ 2014-ലോ 15-ലോ ഹൈക്കോടതിയുടെ വിധി വന്നു, ഈ പറയുന്ന റിപ്പോർട്ട് നടപ്പിലാക്കാൻ പറഞ്ഞു. എന്നിട്ടും സർക്കാരൊന്നും ചെയ്തില്ല.
2019 ആയപ്പോഴേക്കും കോടതി അലക്ഷ്യ ഹർജി ഇവർ കൊടുത്തു, ഈ വഖഫ് സംരക്ഷണ സമിതി കൊടുത്തു. അതായത് ഒരു വിധി ഉണ്ടായിട്ട് ആ വിധി നടപ്പിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. കോടതി അലക്ഷ്യം വരുമ്പോഴേക്കും സാധാരണ രീതിയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് ചെറിയ രീതിയിലുള്ള പേടിയും ഭയവും എല്ലാം വരും. അങ്ങനെ ആ സമയത്ത് 2019-ലെ വഖഫ് ബോർഡ് ഈ കോടതി അലക്ഷ്യ നടപടിയുടെ പേടിയിലാണ് ആദ്യമായിട്ട് ഈ ഭൂമി വഖഫ് ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്തത് 2019. അതായത് നമ്മൾ 950-ൽ തുടങ്ങിയ കഥയാണ്. 2019-ലാണ് വഖഫ് ഭൂമിയായിട്ട് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല. 2022 ആയപ്പോഴേക്കും അവിടെ താമസിക്കുന്ന ആളുകൾ സാധാരണ രീതിയിൽ കരം അടക്കാൻ പോയപ്പോ റവന്യൂ അധികൃതർ പറഞ്ഞു, ഇപ്പോ ഇത് വഖഫ് ഭൂമിയായിട്ടാണ് നമ്മളുടെ റവന്യൂ രേഖകളിൽ കിടക്കുന്നത്, വഖഫ് ഭൂമിയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് അവകാശമില്ല, കരമടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അന്നാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. ഈ 2022-ലാണ് ഈ പ്രശ്നം തുടങ്ങുന്നത്. അപ്പോ 1950 തൊട്ട് 2019 വരെ ഇത് വഖഫ് ഭൂമിയായിട്ട് വഖഫിന്റെ രജിസ്റ്റർ പോലും ഇല്ലാത്തൊരു ഭൂമിയായി. 2022-ൽ കരമടക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഇവിടെ തുടങ്ങുന്നത്. ഇതാണ് മറ്റേ മുനമ്പത്തെ ഒരു ഫാക്ച്വൽ സിനാരിയോ. അപ്പൊ അതിനകത്ത് ഇവിടെ പറഞ്ഞ് പരത്തുന്ന ഒരു നരേറ്റീവ് അനുസരിച്ചിട്ടുള്ള വഖഫ് ബോർഡ് കാണുന്ന ഭൂമികൾ അല്ലെങ്കിൽ അവർക്ക് ആവശ്യമുള്ള ഭൂമികളെല്ലാം ഒരു അന്നത്തെ ഒരു സെക്ഷൻ 40 എന്ന് പറയുന്ന ഒരു കിരാതമായിട്ടുള്ള ഒരു വകുപ്പ് ഉപയോഗിച്ചിട്ട് അവിടെ ചെന്നിട്ട് അത് വഖഫാണ് എന്ന് പറഞ്ഞാൽ വഖഫായി മാറും എന്നുള്ള രീതിയിൽ ഒരു നരേറ്റീവ് പറഞ്ഞിട്ട് ഈ പറയുന്ന മുനമ്പം അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് എന്ന് പറഞ്ഞത് ഉള്ളൊരു അതിൻ്റെ അകത്തുള്ളൊരു പൊള്ളത്തരമാണ് നാം കാണേണ്ടത്. ഇപ്പോ ഈ പറയുന്ന രീതിയിലുള്ള വകുപ്പുകൾ കുറെ കൊണ്ടുവന്നു, പുതിയ നിയമത്തിൽ കുറെ വകുപ്പുകൾ കൊണ്ടുവന്നു. ഈ വകുപ്പുകളെല്ലാം നമ്മൾ അന്നും പറയുന്നു ഇന്നും പറയുന്നു, ഇത് മുനമ്പം നിവാസികൾക്ക് ഏതെങ്കിലും രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു വകുപ്പുകൾ നമ്മളിതിനകത്ത് കാണുന്നില്ല. ഇപ്പൊ പറയുന്നു ഒരു പ്രത്യേക നിയമം കൊണ്ടുവന്നിട്ടുണ്ട്, അത് ട്രസ്റ്റുകളായിട്ടുള്ള വഖഫ് ഉള്ള ട്രസ്റ്റുകളെ ഞങ്ങൾ ഈ വഖഫ് നിയമത്തിൽ നിന്ന് ഒഴിവാക്കുകയാണ്. അപ്പോ ആ ഒഴിവാക്കുന്ന ട്രസ്റ്റുകളിൽ ചിലപ്പോൾ ഫറൂഖ് കോളേജിന്റെ ട്രസ്റ്റും പെടും എന്നുള്ള രീതിയിലാണ് പുതിയ രീതിയിലുള്ള നരേറ്റീവുകൾ വരുന്നത്. അങ്ങനെ ട്രസ്റ്റുകൾ ഒഴിവാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ട്രസ്റ്റുകളുടെ കീഴിലുള്ള ഒരുപാട് പള്ളികളുണ്ടാവും, അതൊക്കെ വഖഫല്ലാണ്ടായി മാറാൻ പറ്റും. അപ്പോ ഒരു വ്യക്തതയുമില്ലാതെ ഇപ്പോ നേരത്തെ മുനീർ സാഹിബ് ഇവിടെ പറഞ്ഞ പോലെ തന്നെ എങ്ങനെയെങ്കിലും രണ്ട് വിഭാഗങ്ങളെ തമ്മിൽ അടുപ്പിക്കാനും ഈ പറഞ്ഞ പോലെയുള്ള ഒരു വിദ്വേഷ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയായിട്ടാണ് അവരിതിനെ കാണുന്നത്.